നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമ്മളുടെ എല്ലാവരുടെയും ഭാരതത്തിന്റെ ഹിസ്റ്ററിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അസിമുള്ള ഖാനെ പറ്റിയാണ്. ഇപ്പോൾ ഈ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുഖ്യമന്ത്രി ഭാരത് മാതാ കി ജയെ പറ്റി സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളോട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അസിമുള്ള ഖാൻ ആരാണെന്നും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. എന്തെന്ന് വെച്ചാൽ, നമ്മൾക്ക് നമ്മുടെ ഹിസ്റ്ററിയെ ചികഞ്ഞു നോക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ ഹിസ്റ്ററി ബുക്കിൽ മഹത്തായ വിപ്ലവത്തെ പറ്റി പഠിച്ചിട്ടുണ്ടെങ്കിലും അസിമുള്ള ഖാനെ പറ്റിയോ നാനാ സാഹിബ് പേഷ്വയെ പറ്റിയോ നമ്മൾ എവിടെയും പഠിക്കുകയുണ്ടായില്ല. അപ്പോൾ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് കടക്കാം. 1857-ലാണ് മഹത്തായ വിപ്ലവം ഇന്ത്യയിൽ നടക്കുന്നത്. ആ വിപ്ലവത്തിന് കാരണക്കാരായിരുന്ന വ്യക്തികളിൽ ഒരാളാണ് അസിമുള്ള ഖാൻ. ഈ വിപ്ലവം ശരിക്കും പ്ലാൻ ചെയ്തിരുന്ന പ്രമുഖ വ്യക്തി എന്ന് പറഞ്ഞാൽ നാനാ സാഹിബ് പേഷ്വ സെക്കൻഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം മറാഠ സാമ്രാജ്യത്തിന്റെ ആ സമയത്ത് പേഷ്വയായിരുന്നു. അപ്പോൾ നമ്മൾ അസിമുള്ള ഖാനെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് പറയേണ്ടത് മറാഠ സാമ്രാജ്യത്തെ പറ്റിയാണ്. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു ബൃഹത്തായ സാമ്രാജ്യമായിരുന്നു മറാത്ത സാമ്രാജ്യം. സൗത്ത് ഇന്ത്യ തൊട്ട് അങ്ങ് ഈസ്റ്റ് ഇന്ത്യ വരെ നീണ്ടു കിടക്കുന്ന ഒരു സാമ്രാജ്യമായിരുന്നു മറാത്ത സാമ്രാജ്യം. അങ്ങനെ അതിലെ ഏറ്റവും വലിയ പൊസിഷനിലിരുന്ന ആളാണ് ഛത്രപതി ശിവജി. അതിനുശേഷമുള്ള രാജാക്കന്മാരെ എല്ലാവരെയാണ് നമ്മൾ പേഷ്വമാരായിട്ട് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പേഷ്വയായിരുന്നു ബാജിറാവു, പേഷ്വ ബാജിറാവു. നിങ്ങൾ ബാജിറാവു മസ്താനി എന്നുള്ള സിനിമ ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാവും, ഹിന്ദി സിനിമ. അതിൽ പറയുന്ന ബാജിറാവു ആണ് ഞാനിപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. ആ ബാജിറാവുവിന് മക്കളില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു കുട്ടിയെ ദത്തെടുക്കുകയുണ്ടായി. ആ കുട്ടിയുടെ പേര് ദോന്തു ഗോവിന്ദ് പന്ത് എന്നായിരുന്നു. അദ്ദേഹമാണ് നാനാ സാഹിബ് പേഷ്വ. നാനാ സാഹിബ് പേഷ്വയുടെ സെക്രട്ടറി ആയിരുന്നു അസിമുള്ള ഖാൻ. അസിമുള്ള ഖാനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം 29 വയസ്സ് മാത്രം വരെ ജീവിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ചില രേഖകളിൽ അദ്ദേഹം 39 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അദ്ദേഹം 39 വയസ്സ് വരെ ജീവിച്ചിരുന്നിരിക്കാം എന്നാണ്. 1937-38 സമയത്ത് അതീവ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലായിരുന്നു അസിമുള്ള ഖാനും അമ്മയുണ്ടായിരുന്നത്. അവരെ അങ്ങനെ ആ ദാരിദ്ര്യമുള്ള സിറ്റുവേഷനിൽ നിന്ന് കണ്ടെത്തുകയും അവരെ ഖാൻപൂരിലേക്ക് മാറ്റുകയും ഉണ്ടായി. അവിടെ വെച്ച് അസിമുള്ള ഖാൻ ഫ്രഞ്ചും ഇംഗ്ലീഷും പഠിക്കുകയാണ്. ആ സമയത്ത് അതൊരു വലിയ അച്ചീവ്മെന്റാണ്. അങ്ങനെ ഇംഗ്ലീഷും ഫ്രഞ്ചും പഠിച്ച അദ്ദേഹം ഒരുപാട് ഇംഗ്ലീഷുകാരുടെ താഴെ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ച് മനസ്സിലാക്കിയ നാനാ സാഹിബ് പേഷ്വ ഇദ്ദേഹത്തെ തന്റെ സെക്രട്ടറി ആയിട്ട് നിയമിക്കുന്നു. അങ്ങനെ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കഴിവിൽ വളരെ അധികം സന്തുഷ്ടനായ പേഷ്വ ഇദ്ദേഹത്തെ തന്റെ ദിവാൻ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററായിട്ട് നിയമിക്കുകയാണ്. അങ്ങനെയാണ് നാനാ സാഹിബ് പേഷ്വയുടെ കീഴിൽ അസിമുള്ള ഖാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാനാ സാഹിബ് പേഷ്വയുടെ അദ്ദേഹത്തിന്റെ ആ തത്വചിന്തകളിൽ അസിമുള്ള ഖാൻ ഒരുപാട് മുഴുകയുണ്ടായി. അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് പിന്തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നാനാ സാഹിബ് പേഷ്വ ബാജിറാവുവിന്റെ ദത്തുപുത്രനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെങ്കിലും ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് ആ പെൻഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ കേസ് വാദിക്കാനായിട്ട് അഡ്വക്കേറ്റായിട്ട് ബ്രിട്ടനിലേക്ക് അയക്കുന്നത് നമ്മുടെ അസിമുള്ള ഖാനെയാണ്. അസിമുള്ള ഖാൻ ഇംഗ്ലണ്ടിൽ 2 വർഷം നിന്ന് പലരുമായിട്ട് സംസാരിക്കുകയും ഇടപെടുകയും അദ്ദേഹത്തിന്റെ കേസ് വാദിക്കുകയും ചെയ്യുന്നുണ്ടായി. അപ്പോൾ അദ്ദേഹം അന്നേരത്തെ പ്രൈം മിനിസ്റ്ററിന്റെ കസിനുമായിട്ടെല്ലാം ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ട് രേഖകളിൽ കാണുന്നുണ്ട്. പക്ഷേ കേസ് അവർ പരാജയപ്പെടുകയാണ്. കേസ് പരാജയപ്പെട്ട് തിരിച്ചു വരുന്ന വഴിയിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് അദ്ദേഹം റഷ്യൻ സ്പൈസും തുർക്കിയിലുള്ള സ്പൈകളുമായിട്ട് സംസാരിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യം നിലനിൽക്കുന്ന കാലമാണ്. നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടായ ശിപായി ലഹളയെല്ലാം ഓട്ടോമൻ സാമ്രാജ്യവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അവിടെയെല്ലാം ഇദ്ദേഹം കണക്ഷൻ ഉണ്ടാക്കുകയും അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ഒരു ഫ്രഞ്ച് പ്രസ്സും ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. അത് വളരെ വലിയൊരു കാര്യമാണ്. അദ്ദേഹം പ്രിന്റിംഗ് മാധ്യമങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് വളരെ ബോധവാനായതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രിന്റിംഗ് പ്രസ്സുമായിട്ട് ഇന്ത്യയിലെത്തുന്നത്. അതിലൂടെ അച്ചടി മാധ്യമത്തിലൂടെ ലഘുലേഖകളിലൂടെ 1857 വിപ്ലവത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1857 മാത്തായി വിപ്ലവത്തിന്റെ സൂത്രധാരനായ നാനാ സാഹിബ് പേഷ്വയുടെ കൂടെ അസിമുള്ള ഖാൻ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു മുസ്ലിം ആണ്. അതുകൊണ്ട് ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ ഒരു ഐക്യത്തോടെ ബ്രിട്ടീഷുകാരോട് പൊരുതാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 1857 വിപ്ലവം സ്റ്റാർട്ടാകുകയും ആ വിപ്ലവത്തിൽ നാനാ സാഹിബ് പേഷ്വയും ഇവരെല്ലാവരും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ഇരുന്നാലും 1859 ആയപ്പോഴത്തേക്കും ആ വിപ്ലവത്തെ അടിച്ച് ഒതുക്കപ്പെടുകയാണ്. നമ്മൾ ഇപ്പോൾ ഭാരത് മാതാ കി ജയെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ അസിമുള്ള ഖാൻ വിളിച്ചിട്ടില്ല. ഭാരത് മാതാവ് എന്നുള്ള ഒരു ഐഡിയ വരുന്നത് 1873-ലാണ്. അത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ക്ലോസ് ആയിട്ട് വന്നിരിക്കുന്ന 1866-ല് 19-ാം പുരാണത്തിലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സമയത്ത് ഭാരത് മാതാ എന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്തില്ല. പക്ഷെ അതുമായിട്ട് വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള മദരി വദൻ ഭാരത് കി ജയ് എന്ന് അസിമുള്ള ഖാൻ വിളിച്ചിട്ടുണ്ട്. ഇത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അത് ഭാരത് മാതാ കി ജയ് അല്ല, മദരി വദൻ, അതായത് അമ്മയുടെ മുഖമുള്ള ഭാരതത്തിന് നന്ദി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ലോഗൻ ഇദ്ദേഹം ഉപയോഗിച്ചതായിട്ട് പറയുന്നുണ്ട്. അത് ഇപ്പോൾ വിക്കിപീഡിയ പോലുള്ള സ്ഥലങ്ങളിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എത്രത്തോളം സത്യമുള്ളതാണോ അല്ലെന്നോ ഉള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. പക്ഷെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ 1857-ലുള്ള വിപ്ലവം അടിച്ചമർത്തിയതിന് ശേഷം അസിമുള്ള ഖാൻ മറാത്തയിൽ നിന്ന് പലായനം ചെയ്യുകയും അദ്ദേഹം നേപ്പാളിലെത്തുകയും ചെയ്തുവെന്നും അവിടുന്ന് അദ്ദേഹത്തിന് ജ്വരം ബാധിച്ച് മരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അതല്ല, നേപ്പാളിൽ നിന്ന് ആൾമാറാട്ടം ചെയ്ത് ബംഗാളിലേക്ക് പോകുമ്പോൾ വസൂരി വന്ന് മരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ഇദ്ദേഹത്തിനുള്ള കോൺസ്റ്റാന്റിനോപ്പിൾ കണക്ഷൻ വെച്ച് ഇദ്ദേഹം ഇവിടുന്ന് കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയപ്പോൾ അവിടെ വെച്ച് കൊല ചെയ്യപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളെയൊക്കെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് പൊരുതിയിട്ടുള്ള അസിമുള്ള ഖാന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. Thanks for watching. Bye bye.